Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് ഒരു കിടിലം പവർഫുൾ ഡിവൈസാണ്. നമ്മുടെ പോക്കോന്റെ ഏറ്റവും പുതിയ ഫോണായ Poco X six Pro. അപ്പോൾ ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഏറ്റവും പവർഫുൾ ഡിവൈസ് എന്ന് പറയുന്നത്? ഇത് ഏറ്റവും പവർഫുൾ ഡിവൈസ് എന്ന് പറയുന്നത് ഈ സെഗ്മെൻറ്റിലാണ് കേട്ടോ. അറൗണ്ട് മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ആ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ ഡിവൈസാണ്. കാരണം ഇതിനകത്ത് വരുന്നത് Dimensity eight thousand three hundred ചിപ്പാണ് വരുന്നത്. ഇതിന്റെ antutu സ്കോറാണെങ്കിൽ ഓൾമോസ്റ്റ് ഫോർട്ടീൻ ലാക്കാണ്. അതായത് even Snapdragon eight gen one chip ഉണ്ടല്ലോ, അതിനേക്കാളും പവർഫുൾ ആയ ഹാർഡ്വെയർ ആണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ട്വൽവ് ഗിഗ ബൈറ്റ് റാം ഉണ്ട്. വളരെ അടിപൊളി ഹാർഡ്വെയർ ആണ് ഇത്തവണ പോക്കോ ഓഫർ ചെയ്തിരിക്കുന്നത്. Poco X six Pro five G ഇതിന്റെ ഒരു അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അൺബോക്സിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും വിശദമായി പറയണം. ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അത്രയും പവർഫുള്ളും അത്രയും നല്ലൊരു ഹാർഡ്വെയർ ആണ് ഇത്തവണ പോക്കോ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് box package. Poco X six Pro എന്ന് എഴുതി കാണാം. Five G made in India, പോക്കോന്റെ branding കാണാം. ബാക്കിൽ നമുക്ക് കിട്ടുന്നത് മീഡിയ ടെക്കിന്റെ flagship Dimensity eight thousand three hundred Ultra ചിപ്പാണ്. One point five K AMOLED one twenty hertz display ആണ് വരുന്നത്. Sixty four mega pixel triple ക്യാമറയാണ്, O I S ഉണ്ട്, sixty seven watt turbo charging ഉണ്ട്. അതിനൊപ്പം തന്നെ അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്നത് പോക്കോ യെല്ലോ എന്ന് പറഞ്ഞ കളറാണ്. അപ്പോൾ നമുക്കറിയാം പോക്കോ യെല്ലോ എന്ന് പറയുന്നത് പോക്കോന്റെ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു പോക്കോനെ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു കളറാണ് യെല്ലോ കളർ. പോക്കോ യെല്ലോ എന്ന് പറഞ്ഞാൽ വളരെ ഒരു സ്റ്റൈലിഷ് കളറാണ്. അപ്പോൾ ആ കളർ ഈ ഡിവൈസിൽ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ട്വൽവ് ഗിഗ ബൈറ്റ് റാമും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് ഹാർഡ്വെയർ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റോറേജിനെ കുറിച്ചൊന്നും വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തുറക്കാം. തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്നത് ഇതിനകത്ത് ഒരു സ്മോൾ ബോക്സ് ആണ്. ഇതിനകത്തൊരു സിം ഇജക്റ്റ് പിൻ കാണാം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു മാനുവലാണ്. മാനുവലിൽ നമുക്ക് സാർ വാല്യൂ ഉണ്ടല്ലേ, body S A R point eight six, head S A R point nine zero three ആണ് വരുന്നത്. നാനോ സിം കാർഡ് സ്ലോട്ടാണ്, രണ്ട് നാനോ സിം കാർഡ് സ്ലോട്ട്. കാരണം five twelve G B storage ഉണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു കേസാണ് കേട്ടോ, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ. ഇത്തവണ നമ്മുടെ ടി പി യു കേസ് ആണെങ്കിൽ പോലും ഇത് ക്ലിയർ കേസ് അല്ല, അതുകൊണ്ട് തന്നെ ഇത് അഴുക്ക് പിടിക്കുന്ന ചാൻസ് കുറവാന്നുള്ളത് പറയാം. പിന്നെ നമുക്ക് ഡിവൈസാണ് പോക്കോ യെല്ലോ. ബാക്കി വരുന്നത് ഒരു ചാർജിങ് എന്താ കേബിളാണ്, U S B type C charging കേബിളാണ്. പിന്നെ സിക്സ്റ്റി സെവൻ what ചാർജറാണ് വരുന്നത്, hyper charge sixty seven watt design by Xiaomi എഴുതിയാണ്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം, എന്നിട്ട് ഫോണൊന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറക്കാം. അപ്പോൾ ഇതാണ് ഫോണ്, പോക്കോ യെല്ലോ കളറിൽ Poco X six Pro. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം ഡിസൈൻ ലാംഗ്വേജ് ഉണ്ട്. ഇവിടെ ഇതൊരു ഇതൊരു ഫിനിഷ് ഉണ്ട്, ഇവിടെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, പോക്കോ എന്ന് എഴുതിയാണ്. അപ്പോൾ ഒരു സ്റ്റൈലിഷ് പാറ്റേൺ ഉണ്ട് ഈ ബ്ലാക്ക് കളറിൽ. പിന്നെ ഇതൊരു വേഗൻ ലെതറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫിനിഷാണ് വരുന്നത്, നല്ല സോഫ്റ്റ് ഫിനിഷാണ് വരുന്നത്. പിന്നെ സൈഡ് എന്താ പറയുക, നമുക്ക് ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ്, പിന്നെ I R blaster ഉണ്ട്, അതേപോലെ എൻ എഫ് സി സപ്പോർട്ടും ഉണ്ട്. പിന്നെ യെല്ലോ കളറാണ് power button, volume rocker keys കാണാം. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിനൊപ്പം തന്നെ നമുക്ക് സിം കാർഡ് കാണാം, U S B type C port, speaker unit, ഇവിടെ ഓപ്പണിങ്സോ സ്ലോട്ട്സോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു ഇൻ ഹാൻഡ് ഫീലാണ് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ പറ്റും ഇതിനെക്കുറിച്ച്. കാരണം എന്താ വെച്ചാൽ നല്ല ഒരു നല്ല വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനാണ് ആക്ച്വലി ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇൻ ഹാൻഡ് യൂസേജ്. ഇത് seven point I mean eight point two five ആണ് എം എം ആണ് തിക്നെസ് വരുന്നത്. വേഗൻ ലെതർ ആണെങ്കിൽ eight point three five M M ഉണ്ട്, ഒരു എം എം കൂടെ അഡീഷണൽ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെറും വൺ എയ്റ്റി സിക്സ് ഗ്രാംസേ ഉള്ളൂ. ഈവൻ വെഗൻ ലെതർ നാല് ഗ്രാം അഡീഷണൽ ആണ്, വൺ നയൻറ്റി ഗ്രാംസ് ആണ് വരുന്നത്. അപ്പോൾ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. Racing grey, spectra black, Poco yellow. നമ്മുടെ കയ്യിലുള്ള പോക്കോ യെല്ലോ ആണ് കളറ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ കേസും കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അല്ലേ, നല്ല ഒരു സ്റ്റൈലിഷ് കേസാന്ന് പറയും. ആ യെല്ലോ കളർ പോവും, പക്ഷേ നല്ല നല്ല സ്റ്റൈലിഷ് കേസാണ് കേട്ടോ. ഒരു ഒരു ഡൗട്ടും ഇല്ല ഇതിനെക്കുറിച്ച്. നല്ല ഒരു സ്റ്റൈലിഷ് കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒന്ന് ഫോൺ ബൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഞാൻ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡിസ്പ്ലേ ഒന്ന് നോക്കാം. ഇതിനകത്ത് നമുക്ക് വരുന്നത് one twenty hertz AMOLED display ആണ്. Six point six seven inches ആണ് വരുന്നത്. ഇത് screen to body ratio ninety four percentage. അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മിനിമൽ ബെസൽസ് ആണ്. നമ്മൾ പോക്കോ എഫ് ഐയിലൊക്കെ കണ്ട പോലെ തന്നെ വളരെ മിനിമൽ ബെസൽസ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റിംഗ്സ് പാനലും കൂടെ എടുത്ത് തരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടും. കണ്ടില്ലേ, വളരെ മിനിമൽ ബെസൽസ് ആണ് ഈ പ്രൈസ് സെഗ്മെന്റിൽ. ഈവൻ താഴത്തെ ബെസൽസ് ഉണ്ടല്ലേ, വളരെ മിനിമൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഒരു എന്താ പറയുക ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതെന്ന് പറയും. ഇത് one point five K display ആണ്. Touch sampling rate two one six zero ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് നമുക്ക് വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഡോൾബി വിഷനും ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേ മാത്രമല്ല, അതിനൊപ്പം തന്നെ നമുക്ക് ഡിസ്പ്ലേ എക്സ്പീരിയൻസും നല്ലതാണ്. പിന്നെ നമുക്ക് വരുന്നത് കോർണിംഗ് ഗോറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഗോറില്ല ഗ്ലാസ് ഫൈവ് പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ എക്സ്പീരിയൻസ് അടിപൊളി എക്സ്പീരിയൻസ് ആണ്. വളരെ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. നല്ല ബ്രൈറ്റ്നസ് ലെവൽസും ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. Peak brightness around thousand eight hundred nits ആണ് വരുന്നത്. പിന്നെ ടച്ച് റെസ്പോൺസും വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നുന്നു. മൂവി വാച്ചിങ്ങിനൊക്കെ നല്ല ഒരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ് നമുക്ക് ഡെഫിനറ്റ്ലി ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേ എക്സ്പീരിയൻസ് പറയുന്നത്. ഇനി ഇതിൽ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത് പവർ ചെയ്തിരിക്കുന്നത് ഷൗമിൻ്റെ HyperOS ആണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ hyper O S power device out of the box വരുന്നത് പോക്കോ എക്സ് സിക്സ് പ്രോ ആണ്. പിന്നെ അതിനൊപ്പം തന്നെ ഇതിനകത്ത് വേറൊരു important aspect Android fourteen out of the box ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ രണ്ട് നല്ല ഒരു ആസ്പെക്ട്സ് പറയാവുന്നത് HyperOS out of the box, അതിനൊപ്പം തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ഉണ്ട്. പിന്നെ ത്രീ ഇയേഴ്സ് അപ്ഡേറ്റ് സൈക്കിൾ ഉണ്ട്. അതായത് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ, സെവൻറ്റീനും നമുക്ക് ഇതിനകത്ത് പ്രോമിസ്ഡ് ആണ്. അപ്പം സോർട്ടഡ് ആണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇനി നമുക്ക് HyperOS എങ്ങനെയുണ്ടോ നോക്കാം. അപ്പോൾ ഹൈപ്പർ ഒ എസിൻ്റെ നമുക്ക് ആദ്യം തന്നെ സെറ്റിങ്സ് പോവാം. അപ്പോൾ HyperOS ആക്ച്വലി പറയുക വെച്ചാൽ ഇതിനകത്ത് ലുക്സിലല്ല HyperOS actually change വന്നിരിക്കുന്നത്. ലുക്സിൽ കുറച്ച് ചേഞ്ച് ഉണ്ട് ഓബ്വിയസ്ലി. ഇതുണ്ടല്ലേ, നോട്ടിഫിക്കേഷൻ ടോഗിൾസ് കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ട്. നമുക്കിവിടെ എഡിറ്റ് ഓപ്ഷൻ ഒക്കെ ഉണ്ട്, ടോഗിൾസ് ഒക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഇതിലല്ല ആക്ച്വലി ചേഞ്ച്, കോർ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിലാണ് ചേഞ്ച് വന്നിരിക്കുന്നത്. ഇതാണല്ലേ HyperOS one. നമുക്കിവിടെ Android fourteen out the box, security patch, ഡിസംബറിലെ security patch, detail information കണ്ടു കഴിഞ്ഞാൽ ട്വൽവ് ഗിഗ ബൈറ്റ് റാമാണ്, six gigabyte additional RAM option ഉണ്ട്. അപ്പോൾ പിന്നെ ഇതിനകത്ത് ആക്ച്വലി വളരെ റെസ്പോൺസീവ് ആണ് യു ഐ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ റെസ്പോൺസീവ് ആണ് HyperOS. കണ്ടില്ലേ, നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഒരു ഫീൽ ഡിഫറെൻ്റ് ആണ്. വളരെ നല്ല ഒരു എന്താ ലാഗ് ലാഗ് പോയിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക റെസ്പോൺസ് ടൈം ഉണ്ടല്ലോ, നമ്മൾ ഒരു ആപ്പ് പ്രസ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യണ ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് വളരെ ഫാസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത് HyperOS regular M I U I fourteen അപേക്ഷിച്ച് നോക്കുകയാണ്. ഇൻഫാക്ട് എം I U I ഫോർട്ടീനിൽ വളരെ നല്ലൊരു ചേഞ്ച് കഴിഞ്ഞ വർഷം വന്നായിരുന്നു, നല്ല ആപ്പ് പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ അതിലും ബെറ്റർ ആയിട്ടാണ് എനിക്ക് HyperOS തോന്നിയത്. ഞാൻ ഹൈപ്പർ ഒ എസിലെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെ ഞാൻ വഴിയെ പറയാം. ഇപ്പം നമുക്ക് ഇവിടെ വരുന്നത്, ഇപ്പോൾ ലോക്ക് സ്ക്രീനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ ലോക്ക് സ്ക്രീൻ, പുതിയ ലോക്ക് സ്ക്രീൻ ഓപ്ഷനാണിത്. കണ്ടില്ലേ, ഇതാണ് ഹൈപ്പർ ഒ എസിലെ ഒരു lock screen option. Magazine lock screen ഉണ്ട്, റോംബസ് സ്റ്റൈൽ ഉണ്ട്. കണ്ടില്ലേ, ഒരുപാട് ചേഞ്ചസ് നമുക്കിവിടെ കാണാം. കണ്ടില്ലേ, നല്ല സ്റ്റൈലിഷ് യു ഐ ആണ് വരുന്നത്. പിന്നെ ക്ലാസിക് ലോക്ക് സ്ക്രീൻ ഓപ്ഷൻസ് ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് റെഗുലർ ആയിട്ടുള്ള കസ്റ്റമൈസും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് magazine I mean lock screen experience പറയാവുന്നത്. അപ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ലോക്ക് സ്ക്രീനാണ്. നമുക്ക് ഇവിടെ കണ്ടില്ലേ വാൾപേപ്പറൊക്കെ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. Turn turn always on display എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ കണ്ടില്ലേ ലോക്ക് സ്ക്രീനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഹൈപ്പർ ഒ എസിലെ ഒരു വലിയ മേജർ ചേഞ്ച്. പിന്നെ ഇൻറ്റേർണൽ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഓവറോൾ വളരെ അടിപൊളിയാണ്, വളരെ റെസ്പോൺസീവ് ആണ് യു ഐ, ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെയില്ല, വളരെ ക്വിക്കാണ് എല്ലാത്തിലും. അതാണ് ഹൈപ്പർ ഒ എസിൻ്റെ ഒരു മേജർ ചേഞ്ച് എന്ന് പറയാവുന്നത്. ഇനി നമുക്കിതിൻ്റെ പെർഫോമൻസിലേക്ക് പോകുമ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീഡിയ ടെക്കിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ചിപ്പാണ് Dimensity eight thousand three hundred ultra എന്ന് പറയുന്നത്. ഇതിന് three point three five gigahertz ആണ് ഇതിൻ്റെ ക്ലോക്ക് സ്പീഡ് വരുന്നത്. അതിനൊപ്പം തന്നെ L P D D R five X RAM ആണ് വരുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു ചേഞ്ചാണ് വരുത്തുന്നത് പെർഫോമൻസിൽ. അതേപോലെ തന്നെ U F S four point zero ആണ് വരുന്നത്. കഴിഞ്ഞ വർഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പോക്കോ എക്സ് ഫൈവ് പ്രോ വന്നത് വെറും U F S two point two storage ആണ്. ഇവിടെ ടു പോയിൻറ്റ് ടു നേരെ ഫോർ പോയിൻറ്റ് സീറോയിലേക്കാണ് ചാടി ഇരിക്കുന്നത്. ത്രീ പോയിൻറ്റ് വണ്ണ് വിട്ട് കഴിഞ്ഞ് അതിനും വലിയ ഒരു ഫോർ പോയിൻറ്റ് സീറോ അപ്ഡേറ്റ് ആണ്. അതായത് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസിലൊക്കെ വരുന്ന അതേ എക്സ്പീരിയൻസ് ആണ് ഇവിടെയും കിട്ടുന്നത്. Four point zero U F S four point zero സ്റ്റോറേജിൽ ഈ റീഡ് റൈറ്റ് സ്പീഡ്, അതായത് നമ്മൾ സ്റ്റോറേജിലേക്ക് എഴുതുന്നതും അവിടുന്ന് റിട്രീവ് ചെയ്യുന്ന സ്പീഡ് വളരെയധികം ഫാസ്റ്റ് ആണെന്നുള്ളതാണ് അത് മീൻ ചെയ്യുന്നത്. അപ്പം പെർഫോമൻസിന്റെ കാര്യത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമുക്ക് മീഡിയ ടെക്കിൻ്റെ Dimensity eight thousand three hundred അൾട്രേൻ്റെ antutu score എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് പതിനാല് ലക്ഷമാണ്. ഇൻഫാക്ട് ലാസ്റ്റ് ടൈം ഞാൻ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ വൺ ചിപ്പിൻ്റെ ഐക്യു നിയോ സെവൻ പ്രോയും നത്തിങ് ഫോണൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ twelve lakh, ten lakh, eleven lakh ഒക്കെയാണ് എനിക്ക് കിട്ടിയത്. അത് ഈവൻ വൺ പ്ലസ് ലെവൻ ആറൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ട്വൽവ് ലാക്കിന് താഴെയാണ് ആ സ്കോർ കിട്ടിയത്, ഏതാണ്ട് ആ റേഞ്ച്. ഇത് ഫോർട്ടീൻ ലാക്കാണ് സ്കോർ വരുന്നത്. അപ്പോൾ ഇൻഫാക്ട് ഇത് actually synthetic benchmark score നോക്കുകയാണെങ്കിൽ, in fact synthetic benchmark score അത്രയ്ക്കൊരു എന്താ പറയുക ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമല്ല. എന്നാൽ പോലും സിന്തറ്റിക് benchmark സ്കോർ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ വണ്ണിനേക്കാളും പവർഫുൾ ആണെന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ അത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ പിന്നെ നമുക്കറിയാലോ പോക്കോൻ്റെ ഡിവൈസസ് എല്ലാം ഗെയിമിങ്ങിന് അനുയോജ്യമാണ്. ഇൻഫാക്ട് പോക്കോ എഫ് ഫൈവ് ഏറ്റവും മികച്ച ഗെയിമിംഗ് ഡിവൈസ് ആയിരുന്നു അറൗണ്ട് തേർട്ടി തൗസൻഡ് റുപ്പീസ് സെഗ്മെൻറ്റിൽ. ഇവിടെ നമുക്ക് കിട്ടുന്നത് around five thousand M M square cooling ചേമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൺ ഓഫ് the largest വേണമെങ്കിൽ പറയാം. നല്ലൊരു കൂളിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്. ഗെയിംസ് കളിക്കുമ്പോൾ ഹീറ്റ് ഡിസിപ്പേഷനും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്സ് പറയാവുന്നത്. പിന്നെ അത് wild boost two point zero എന്ന് പറഞ്ഞൊരു ഫീച്ചർ കൂടിയുണ്ട്. അത് ഈ പറഞ്ഞ പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റ്, ഗെയിമിംഗ് എക്സ്പീരിയൻസ്, അതേപോലെ ആപ്പ് പെർഫോമൻസ്, ഇതെല്ലാം തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വൈൽഡ് ബൂസ്റ്റ് എഞ്ചിനാണ് ടു പോയിൻറ്റ് സീറോ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റും ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അഡീഷണൽ ഫീച്ചേഴ്സ് പറയുക വെച്ചാൽ നമുക്ക് എൻ എഫ് സി സപ്പോർട്ട് ഉണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, ഫൈവ് ജി ബാൻഡ്സ് സപ്പോർട്ടഡ് ആണ്, ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്. ഇതൊക്കെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണെന്ന് പറയാം കഴിഞ്ഞ വർഷത്തെ പോക്കോ എക്സ് ഫൈവ് പ്രോ ആയിട്ട് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഓൾറൗണ്ട് ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് പറയാം. പിന്നെ നമുക്ക് ഇതിനകത്ത് ക്യാമറയെ കുറിച്ച് പറയാം. ഇതിനകത്ത് വരുന്നത് sixty four mega pixel O I S ക്യാമറയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം സിക്സ്റ്റി ഫോർ മെഗാ പിക്സൽ ആയിരുന്നെങ്കിലും ഒ ഐ എസ് ഉണ്ടായിരുന്നില്ല. ഇത്തവണ ഒ ഐ എസിലും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡും ടു മെഗാ പിക്സൽ മാക്രോ ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ സിക്സ്റ്റീൻ മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. അപ്പം ക്യാമറ യു ഐ ജസ്റ്റ് വളരെ ക്വിക്കായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ camera U I portrait mode, night mode, video recording നോക്കാം. Video recording four K twenty four F P S ആണ് മാക്സിമം സപ്പോർട്ടഡ്. അതേപോലെ ten eighty P thirty F P എസും സപ്പോർട്ടഡ് ആണ്. പിന്നെ photo mode, video mode, portrait, അങ്ങനെ ബാക്കിയുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാൻ നമുക്ക് സാധിക്കും നമുക്ക്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്. നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമുക്ക് HyperOS വരുന്ന എല്ലാ ഫീച്ചേഴ്സ് തന്നെ ഇവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കും. മാക്രോ മോഡൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണാം. ഇതെല്ലാം പോക്കോ എക്സ് സിക്സ് പ്രോ എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. എനിക്ക് കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. ഞാൻ എന്നാലും ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ ക്യാമറ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ, ഞാൻ ഡീറ്റെയിൽഡായ ക്യാമറ റിവ്യൂ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാവുന്നതാണ്. എന്നാലും എനിക്ക് തോന്നുന്നു ക്യാമറ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ്. ഒബ്വിയസ്ലി ഇത് ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ല. കാരണം ആ, നമുക്കറിയാം Redmi Note thirteen Pro Plus five G ആണ്, two hundred mega pixel O I S camera. അത് കുറേ കൂടെ ക്യാമറ സെൻട്രിക് ഡിവൈസ്. ഇത് പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ഒബ്വിയസ്ലി കാണും. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു ക്യാമറ ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇതിനകത്ത് അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്. സിക്സ്റ്റി സെവൻ what charging ആണ് വരുന്നത്. Approximately around forty five to fifty minutes ആയിരിക്കും എടുക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുമ്പത്തെ ഫൈവ് തൗസൻഡ് മില്ലി ആമ്പ് ബാറ്ററിയും സിക്സ്റ്റി സെവൻ what ചാർജിങ്ങും ഇതാണ് എടുത്തത്. അപ്പോൾ ഏറെക്കുറെ ആ ഒരു എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഇവിടെയും കിട്ടുമെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്ത് ഫോർ നാനോമീറ്റർ ചിപ്പാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി എഫിഷ്യൻസി നമുക്ക് Dimensity eight thousand three hundred അൾട്രയിൽ നിന്ന് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഹാർഡ്വെയർ ആസ്പെക്റ്റ് പറയുക. അപ്പോൾ ഓൾ ഇൻ ഓൾ ഒരു കിഡിലം പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസ് ആണെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. In fact Dimensity eight thousand three hundred Ultra, U F S four point zero, L P D D R five X RAM, അതേപോലെ തന്നെ in display finger print scanner, N F C support ഉണ്ട്, HyperOS three plus four year security updates, Android fourteen out of the box, one point five K display, Dolby Vision, Dolby Atmos എല്ലാം തന്നെ ഉണ്ട്. ഒ ഐ എസ് ക്യാമറയുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ എനിക്കൊന്ന് അടിപൊളി പാക്കേജാണ് പോക്കോ വരുന്നത്. പോക്കോ എക്സ് സിക്സ് പ്രോൻ്റെ പ്രൈസിങ് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം എനിക്ക് തോന്നുന്നു ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ആയിരിക്കാനാണ് ചാൻസ്. അപ്പോൾ എനിക്ക് എൻ- എൻ്റെ ഒരു ഗസ് വെച്ച് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയൻ്റ് ഒരു ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ ആ റേഞ്ചിൽ വരാനാണ് ചാൻസ്. ടോപ്പ് എൻഡ് വേരിയൻ്റ്, അതായത് twelve five twelve G B ആണ് ടോപ്പ് എൻഡ് വേരിയൻ്റ്. അത് പ്രോബ്ലി അറൗണ്ട് തേർട്ടി വൺ ഒക്കെ ആയിരിക്കും എനിക്ക് തേർട്ടി വൺ തേർട്ടി ടു റേഞ്ചിലായിരിക്കും തോന്നുന്നു. കാരണം അത് ട്വൽവ് ഗിഗ ബൈറ്റ് റാമാണ്. എന്നാൽ പോലും ബേസ് വേരിയൻറ്റ് ഡെഫിനറ്റ്ലി മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ആയിരിക്കും. അങ്ങനെ ഒരു പ്രൈസിങ് ആണെങ്കിൽ the most powerful device below thirty thousand എന്ന് പറയണതിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ അത്രയും നല്ല ഒരു ഡിവൈസ് ആയിരിക്കും പോക്കോ എക്സ് സിക്സ് പ്രോ വരുന്നത്. അപ്പോൾ ഇതായിരുന്നു പോക്കോ എക്സ് സിക്സ് പ്രോൻ്റെ ഒരു ഡീറ്റെയിൽ അൺബോക്സിങ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസാണ് ഇതിൻ്റെ വേണ്ടതെന്നും കൂടി കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒരിക്കൽ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.